നമസ്കാരം, പ്രിയ SK മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഫെബ്രുവരി മാസത്തെ രാശി ഫലമാണ് പറയുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളുടെ രാശി ഫലമാണ് പറയുന്നത്. ഇതിൽ കുബേര യോഗം ലഭിക്കുന്ന ചില രാശികളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം ചിങ്ങം രാശിയുടെ ഫലം പരിശോധിക്കുന്ന സമയത്ത് പൂർവ പുണ്യസ്ഥാനമായ 5-ൽ ശുക്രൻ സഞ്ചരിക്കുന്നത് കൊണ്ട് കാര്യ വിജയം, ധനസമൃദ്ധി, പുത്രഭാഗ്യം എന്നീ ഫലങ്ങളാണ് ഈ മാസത്തിൽ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ രണ്ടാഴ്ച കാലം ചിങ്ങം രാശിക്കാർക്ക് അനുഭവപ്പെടുക. ബുധൻ 6-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് കാര്യവിജയം, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, അതുപോലെ എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ് ഫെബ്രുവരി 19 വരെ ചിങ്ങം രാശിക്കാർക്ക് അനുഭവപ്പെടുക. അതുപോലെ ഗുരു ഭാഗ്യസ്ഥാനമായ 9-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാവിധത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന കാലമാണ് ഫെബ്രുവരി മാസം. അതുപോലെ സൂര്യൻ 6-ൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. കാര്യവിജയം, സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ തൊഴിൽ, വ്യാപാര ലാഭം എന്നിവ കൈവരിക്കാൻ സാധിക്കുന്നു. ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവ ധനധാന്യ സമൃദ്ധി കൈവരിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് ഫെബ്രുവരി മാസക്കാലം. അടുത്ത രാശി കന്നി രാശിയാണ്. കന്നി രാശിയുടെ 6-ൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ഉണ്ടായിരുന്ന രോഗങ്ങൾ എന്തെന്നറിയാതെ പോകുന്ന ഒരു കാലമാണ്. ശത്രുക്കളെ വിജയിക്കുവാൻ സാധിക്കുകയും അതുപോലെ തന്നെ എല്ലാവിധ പ്രയത്നങ്ങളും വിജയം കൈവരിക്കുന്ന കാലമാണ് ഫെബ്രുവരി മാസം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബിസിനസ് ലാഭം, ഉദ്യോഗസ്ഥർ ജോലി ഭാരം കുറയുകയും അവർക്ക് മേലധികാരികളുടെ പ്രശംസ അവർ പിടിച്ചുപറ്റുകയും ചെയ്യുന്ന ഒരു കാലമാണ്. 4-ൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുക്കളിൽ നിന്നും ധാരാളം ധനസഹായങ്ങളും മറ്റു എല്ലാവിധ സഹായങ്ങളും, അതുപോലെ ഇവരുടെ പ്രതാപ ശേഷി വീണ്ടെടുക്കുകയും അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്നും പല അംഗീകാരങ്ങളും പിടിച്ചുപറ്റാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം.
ഇവർ ഇവരുടെ എല്ലാവിധ പ്രയത്നങ്ങളിൽ നിന്നും ഇവർക്ക് വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അനുകൂലം ലഭിക്കുന്ന ഒരു കാലമാണ്. ബുധൻ്റെ സഞ്ചാരത്താൽ പ്രധാനമായി ഇവർക്ക് ഫെബ്രുവരി മാസം 19-ന് ശേഷം ഉയർന്ന മാർക്കുകൾ നേടി എല്ലാ വിഷയങ്ങളിലും ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. ഈ ഫെബ്രുവരി മാസ ഗ്രഹനിലകൾ എല്ലാം ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമായി ഇരിക്കുന്നതുകൊണ്ട് ഇവർക്ക് കുബേര യോഗം ലഭിക്കുവാനുള്ള ഭാഗ്യം കൈവരുന്നു. ഇവർക്ക് ഇതൊരു സുവർണ കാലമാണ്. രാശി തുലാം രാശിയാണ്. തുലാം രാശിയുടെ 4-ൽ ബുധൻ സഞ്ചരിക്കുകയാണ്. 7-ൽ ഗുരു സഞ്ചരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ധനവരവ് വർദ്ധിക്കുന്ന ഒരു കാലമാണ്. കൂടാതെ സകലവിധ സൗഭാഗ്യങ്ങളും കൈവരിക്കുന്ന ഒരു കാലമാണ്. സ്വത്തുക്കൾ വാങ്ങാനുള്ള ഭാഗ്യം ഇവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ സാധിക്കുന്നതാണ്. സൂര്യൻ കുജൻ 4-ൽ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ 5-ൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട്, പൂർവ്വപുണ്യസ്ഥാനമായ 5-ൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് ചെറിയ രീതിയിലുള്ള മനോവിഷമം ഉണ്ടാകാനും അതുപോലെ പുത്രന്മാരെ കൊണ്ട് ചില പ്രയാസങ്ങൾ അനുഭവിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ കർമ്മരംഗത്ത് വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ 6-ൽ സഞ്ചരിക്കുന്ന രാഹുവിനാൽ ഇവരുടെ രോഗങ്ങളൊക്കെ മാറി ശത്രുക്കളിൽ നിന്ന് എല്ലാവിധത്തിലും വിജയം കൈവരിച്ച് ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും കാര്യ വിജയം കൈവരിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുന്ന ഒരു രാശിയാണ് തുലാം രാശി. 7-ൽ ഗുരു സഞ്ചരിക്കുന്നത് കൊണ്ട് പുതിയ വീട് വാങ്ങാനുള്ള ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നതാണ്. ചെയ്യുന്ന തൊഴിലിൽ നിന്ന് കൂടുതൽ ധനലാഭം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ ചിലർക്ക് പ്രേമ സാഫല്യം കൈവരിക്കുന്ന ഒരു കാലമാണ്. അതുകൂടാതെ ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഇവർക്ക് എല്ലാവിധ നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ ഫെബ്രുവരി മാസം. ചിലർക്ക് ചില സ്ഥാനമാനങ്ങൾ, ബഹുമതികൾ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. തുലാം രാശിക്കാർ ഈ ഫെബ്രുവരി മാസം എല്ലാവിധത്തിലും ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ് ഈ ഫെബ്രുവരി മാസക്കാലം. ചിലർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കുവാനുള്ള ഭാഗ്യം ഈ ഫെബ്രുവരി മാസത്തിൽ തുലാം രാശിക്കാർക്ക് സാധ്യമാകുകയാണ്. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയുടെ 3-ൽ 5-ാം തീയതി മുതൽ കുജൻ സഞ്ചരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ധനലാഭം, ശത്രുക്കളിൽ നിന്നും വിജയം, അതുപോലെ ഇവരുടെ അഭിമാനം വീണ്ടെടുക്കുവാൻ സാധിക്കുകയും കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസക്കാലത്ത്. ഇവരുടെ എല്ലാവിധ പ്രയത്നങ്ങളും വിജയം കൈവരിക്കുന്ന ഒരു കാലമാണ്. അതുമാത്രമല്ല, 6-ൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ ധനവിനിയോഗം ചെയ്യുന്ന സമയത്ത് വളരെയധികം സൂക്ഷിച്ച് ചെയ്യുന്നത് നല്ലതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരിൽ നിന്നും ചില സഹായങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. എന്നാൽ 4-ൽ ശനി സഞ്ചരിക്കുന്നത് അത് നല്ല ഗ്രഹസ്ഥിതിയല്ല. അതുകൊണ്ട് വളരെ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ 5-ൽ രാഹു സഞ്ചരിക്കുന്നത് കൊണ്ട് പുത്രന്മാരിൽ നിന്ന് ചില പ്രയാസങ്ങൾ നേരിടേണ്ട സാഹചര്യം വന്നു ചേരും. അതുപോലെ കർമ്മരംഗത്ത് വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ചില സമയത്ത് മനോവിഷമം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ 11-ൽ ലാഭസ്ഥാനത്ത് കേതു സഞ്ചരിക്കുന്നത് എല്ലാ വിധത്തിലും കാര്യവിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ഗ്രഹനിലയാണ്. അതുപോലെ ദേഹ സൗഖ്യം, ധനലാഭം എല്ലാ വിധത്തിലും കൈവരിക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ശനിദോഷ ശാന്തിക്കായി ഇവർ പ്രധാനമായിട്ട് ശനീശ്വര ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ, പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളേവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.